റോബിൻ മാഷേ, യുദ്ധ ദുരന്ത ഭൂമികളിലേക്ക് മാലാഖമാരായിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ട് തന്നെ അവതരിക്കുന്ന ആരാ?
തീർച്ചയായിട്ടും അത് ശുശ്രൂഷ പ്രവർത്തകരാണ്, പലതരത്തിലുള്ള ഡോക്ടർമാരായാലും.
അതെ, ശുശ്രൂഷ ചെയ്യുന്ന നഴ്സുമാരായാലും ഡോക്ടർമാരായാലും അവരാണ് ദൈവമായിട്ട് അവതാരം ചെയ്യുന്നത്.
അതെ അതെ
നമുക്കറിയാം നിരവധി ഡോക്ടർമാരെ. ഡോക്ടർ ആൽബർട്ട് ഷ്വെറ്റ്സർ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയി, ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികളെ ചികിത്സിച്ച ഡോക്ടർ.
അതെ അതെ അതെ
നിരവധിയാണ് ഉദാഹരണങ്ങൾ. ഇന്ത്യയിലേക്ക് വന്നാൽ സോണി ബി ചെറിയാൻ, അവരുടെ വിവരണങ്ങൾ അതിർത്തി മേഖലകളിൽ മുറിവ്.
അതെ അതെ അതെ. ഞാനത് വായിച്ചിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള റസൽ കോൺവെൽ എന്ന് പറഞ്ഞിട്ടുള്ള വലിയ വിശ്വപ്രസിദ്ധനായ ഒരു എഴുത്തുകാരനുണ്ട്.
ആ
അതൊരു പ്രീസ്റ്റാണ്. അദ്ദേഹം ഈ യുദ്ധരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇതെന്തിനാ യുദ്ധരംഗത്ത് പ്രവർത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചു വീഴുന്ന, മരിക്കാൻ പോകുന്ന ആളുകൾക്ക് അന്ത്യകുദാശ കൊടുക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം US-ലൊക്കെ രണ്ടാം ലോക മഹായുദ്ധകാലത്തൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു പല രംഗങ്ങളിലും.
ഓക്കെ.
അപ്പോൾ ഈ റസൽ കോൺവെൽ ഒരു അനുഭവം വിവരിക്കുന്നുണ്ട്.
ഉവ്വ, ആ പറ.
അദ്ദേഹം ഒരു പടയാളി, പട്ടാളക്കാരൻ, മരിക്കാറായി. അയാൾ മരിക്കുമെന്ന് കരുതിയിട്ട് അയാൾക്ക് അന്ത്യകുദാശ കൊടുക്കുന്നതിനിടയിൽ ആ മരിക്കാൻ പോകുന്ന അയാൾ അയാളുടെ ജീൻസിൻ്റെ പോക്കറ്റ് ചൂണ്ടിക്കാട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് പറയുകയും അദ്ദേഹം ഒരു പേഴ്സ് എടുക്കുകയും ചെയ്തു അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ എന്തെങ്കിലും മെമ്മറബിളായിട്ടുള്ള ഒരു ഫോട്ടോയോ മറ്റെന്തെങ്കിലുമോ വിലപ്പെട്ട എന്തെങ്കിലും ആയിരിക്കും, ആർക്കെങ്കിലും കൊടുക്കാനായിരിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് തുറക്കാൻ കൈകൊണ്ട് ആവശ്യപ്പെട്ടു. മരിക്കാൻ പോകുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം തുറക്കുമ്പം അതല്ല, വേറെ പല കാര്യങ്ങളും എടുത്തു. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ ആൾ ഇൻസൈഡ് പോക്കറ്റ് എന്ന് കൈകൊണ്ട് കാണിച്ചു. അപ്പോൾ ഇൻസൈഡ് പോക്കറ്റിൽ പോകുമ്പോൾ 100-ൻ്റെ ഒറ്റ ഒരു ഡോളർ മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതെടുക്കാൻ പറഞ്ഞു.
100 രൂപ.
അപ്പോൾ ഈ 100-ൻ്റെ ഡോളർ എടുത്ത ആ മനുഷ്യൻ, അപ്പോൾ ഈ പ്രീസ്റ്റിന് റസൽ കോൺവെലിന് വലിയ സങ്കടം തോന്നി. കാരണം വെച്ചാൽ ഇയാളൊരു പിശുക്കനാണല്ലോ, മരിക്കുമ്പോഴും ധനത്തെക്കുറിച്ചാണല്ലോ ചിന്ത, ആ പൈസയെക്കുറിച്ചാണല്ലോ ചിന്ത എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം കൈ നീട്ടുമ്പം ആ കയ്യിലേക്ക് ഇത് വെച്ചു കൊടുക്കുമ്പം ആ ഡോളറും ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഫാദർ ബെറ്റ് വെച്ചോളൂ, ഈ $100 ആണെങ്കിൽ ബെറ്റ് വെച്ചോളൂ, ഞാൻ മരിക്കുന്ന പ്രശ്നമേ ഇല്ല.
ആ
എന്നുവെച്ചാൽ ആത്മവീര്യത്തിൻ്റെ അതിൻ്റെ ഒരു യുദ്ധക്കളത്തിലുള്ളതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് ഫോമാണ് അദ്ദേഹം കണ്ടത്.
ആ
അപ്പോൾ അദ്ദേഹം പിന്നെ മരിച്ചു. ഈ പട്ടാളക്കാരൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മരിച്ചു. പക്ഷേ റസൽ കോൺവെൽ, അയാൾ മരിച്ചതിന് ശേഷം റസൽ കോൺവെൽ ഇയാൾക്കും കൂടി വേണ്ടിയാണ് ജീവിച്ചത്, ഇരട്ടി ജോലികൾ ചെയ്തിട്ട്.
പക്ഷേ സമാധാനത്തോടെയാണ് മരിച്ചത് കേട്ടോ. ആ, അതാണ് ജീവിച്ചിരിക്കുന്നു.
അപ്പം ഉത്തരവാദിത്വം ഈ ഭൂമിയിൽ ചെയ്യേണ്ട ഡോക്ടേഴ്സ് ആവട്ടെ നേഴ്സസ് ആവട്ടെ, അവരുടെയൊക്കെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ശുശ്രൂഷിക്കപ്പെടേണ്ട ആളുകളുടെ ജീവിതം, ജീവൻ അവരുടെ കയ്യിലാണ്.
അതെ.
വലിയ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അങ്ങ് ഈ ഡോക്ടേഴ്സിനെ കുറിച്ചാണ് കൂടുതലായിട്ട് ഇപ്പം അങ്ങ് പറഞ്ഞു വരുന്ന ഒരു കാര്യം എനിക്ക് മനസ്സിലായി.
അപ്പോൾ ഞാൻ ഒരു ഡോക്ടറെ കൂടി നമ്മൾ പരിചയപ്പെടണം.
അതെ.
ഡോക്ടർ സന്തോഷ് കുമാർ മലയാളിയാണ്.
ഉം.
അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാ ടീമിൽ ഗസയിൽ പോയതാണ്.
ഉം. ഉം.
ഗസയിൽ പോയപ്പോൾ അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്ന ആശുപത്രിക്ക് മേൽ ഇസ്രായേലിൻ്റെ മിസൈൽ വന്ന് വീഴുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ മരിച്ചു വീഴുന്നതോടെ അപ്പോൾ അവൻ്റെ അമ്മയുടെ വിളി വരുന്നു.
ഉം. ഉം. ഉം.
ആ സഹപ്രവർത്തകൻ്റെ കേരളത്തിൽ നിന്ന് വിളി, ഉമ്മയാണ്, ഉമ്മയാണ് വിളിക്കുന്നത്.
ഉം. ഉം.
എൻ്റെ മോന് സുഖമാണോ എന്നാണ് ചോദിക്കുന്നത്.
ഉം.
ആ നിമിഷമാണ് ഡോക്ടർ നോക്കുമ്പോൾ ഈ പ്രിയ സുഹൃത്ത് ഡോക്ടറാണ്, മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുത്തരം പറയാൻ കഴിയുന്നില്ല. ഉത്തരം പറയാൻ കഴിയാതെ നിൽക്കുമ്പോൾ ഉമ്മ അവന് സുഖമാണെന്ന് കരുതുന്നു എന്നുള്ള സംഭാഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സന്തോഷ് കുമാറിൻ്റെ മുമ്പിലേക്ക് കൂടുതൽ ശവങ്ങളും ശവസമാനമായിട്ടുള്ള ശരീരങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ശരീരങ്ങളുടെ ചികിത്സയിലേക്ക്, എമർജൻസി ചികിത്സകളിലേക്ക് പോവുകയാണ്. സഹായിക്കാൻ കുറേ പേരുണ്ട്, കുറേ പേര് സഹായിക്കാനുമുണ്ട് UN ടീമിൻ്റെ. അവരെല്ലാം കൂടെ ചേർന്ന് തങ്ങളുടെ ജീവൻ പോയാലും വേണ്ടുമില്ല, ഇവരെ രക്ഷിക്കണമെന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി ജീവന് വേണ്ടി, അവരുടെ ജീവന് വേണ്ടി സ്വന്തം ജീവൻ ബലി കഴിക്കുന്നു. അങ്ങനെയുള്ളവരാണ് മഹാന്മാരായ ഡോക്ടർമാർ.
മാഷ് പറഞ്ഞു വരുന്ന ഈ ഇത്തരത്തിലുള്ള ഈ വലിയ ദൗത്യങ്ങളുള്ള വലിയ സേവന നിഷ്ഠരായിട്ടുള്ള സന്നദ്ധരായിട്ടുള്ള മനുഷ്യരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെ അല്ലാത്തവരെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നു.
അങ്ങനെ അല്ലാത്തവരെന്നല്ല, ഇതിൻ്റെ നേർ വിപരീത ദിശയിൽ സഞ്ചരിക്കുന്ന ഡോക്ടർമാരുണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഞെട്ടലാണ്.
തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട്
തീവ്രവാദ ഗ്രൂപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചെങ്കോട്ടയിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച, ഇപ്പോഴും നമ്മൾ ആ ഞെട്ടലിൽ നിന്ന് ഉണർന്നിട്ടില്ല.
പുതിയ പുതിയ ഡോക്ടർമാരുടെ സംഘമുണ്ടെന്ന് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു അല്ലേ?
പുതിയൊരു ഡോക്ടറെ കൂടി ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, ഡോക്ടർ ഫറൂഖ് എന്ന് പറയുന്ന ഡോക്ടർ. ഇവരെല്ലാം കൂടിയാണ് തുർക്കിയിലേക്ക് വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ യാത്ര ചെയ്തത്.
ലക്ഷറി
തുർക്കിയുടെ ഒരു കൈ അതിനകത്തുണ്ട്. ഇന്റർനാഷണൽ റാമിഫിക്കേഷൻസ് ഉള്ള ഒരു ഓപ്പറേഷനാണ് അന്ന് നടന്നതെന്നത് വളരെ വ്യക്തമാണ്. ഞാൻ പറയാം ഡോക്ടർമാരുടെ പേരുകൾ: Muzammil, doctor Muzammil, doctor Adil, doctor Shaheena, doctor Nooh എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഡോക്ടേഴ്സാണ്
അത് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ 4 ഡോക്ടർമാരെ കൂടെ അഞ്ചാമതൊരു ഡോക്ടർ, എല്ലാ ഡോക്ടേഴ്സാണ്. ഹിപ്പോക്രാറ്റസിൻ്റെ ഓത്തെടുത്ത് ചികിത്സയിലേക്ക് പോയാൽ അതെന്താണ് പറയുന്നത്? ഒരു ചികിത്സാ പിഴവും ഉണ്ടാവാതെ, ഒരു രോഗിക്കും ഒരു കുഴപ്പവും ഉണ്ടാവാതെ, ഞാൻ പഠിച്ച വൈദ്യശാസ്ത്രം അതിനൊരു അപശ്രുതി ഉണ്ടാവാത്ത രീതിയിൽ ഞാൻ ചികിത്സ ചെയ്യും എന്ന് ഗ്രീക്ക് തത്വചിന്തകനായ ഹിപ്പോക്രാറ്റസിൻ്റെ ഓത്തെടുത്തുകൊണ്ട് ജോലി ചെയ്തവർ അവിടെ
ദൈവം നൽകിയ കൈകളുള്ളവർ.
അതെ, ദൈവത്തിൻ്റെ കൈകളുള്ളവർ, ദൈവത്തിൻ്റെ ബുദ്ധിയുള്ളവർ. അവരുടെ ബുദ്ധി മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ വാടകയ്ക്കെടുത്ത ബുദ്ധി കൊണ്ട് നടത്തുന്ന ഒരു ഭീകരവാദത്തിൻ്റെ ഞെട്ടലിലാണിന്ന് രാജ്യം. ചെങ്കോട്ടയുടെ സമീപമായിട്ട് അബദ്ധത്തിലാണെങ്കിലും വലിയൊരു സ്ഫോടനത്തിൻ്റെ ചെറിയൊരു തിരമാല മാത്രമായി അത് അവസാനിച്ചുവെങ്കിലും
അത് നമ്മുടെ അന്വേഷകർ അതിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നത്
ഉണ്ടായിരുന്നുകൊണ്ടല്ല. സന്ദീപ് ചക്രവർത്തി എന്ന് പറയുന്ന ജമ്മു കാശ്മീരിൽ നിന്നുള്ള ജില്ലാ പോലീസ് സൂപ്രണ്ട് അവിടെ കാശ്മീരിലെ ഒരു ചുവരെഴുത്ത് കണ്ട് അതിൽ നിന്നും ഊഹിച്ചെടുത്ത് സംഭ്രാന്തനായി ഫരീദാബാദിൽ വന്നു നടത്തിയ അന്വേഷണങ്ങളെ തുടർന്നാണ് 3200 കിലോ സ്ഫോടക ഹൈലി എക്സ്പ്ലോസീവ് ഡിവൈസ് കണ്ടെത്തിയത്.
ക്യാമ്പസിൽ നിന്ന്.
അതിൻ്റെ ഒരു ശതാംശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവസാനമായിട്ട് അവർ പിടിച്ചെടുക്കാത്തത്. അതും കൊണ്ടുപോയ ഡോക്ടറാണ് സ്വയം ഡോക്ടർ ഉമർ നബി പൊട്ടിത്തെറിച്ചു.
ആത്മാഹുതി ചെയ്തു,
അവിടെ ആയിക്കൊണ്ട് ആയിക്കൊണ്ട് മുസ്ലിം തിക്കലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ വെച്ച് പൊട്ടിച്ചത്.
ചാവാറായി.
അതിലും തിക്കലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ, അതായത് തങ്ങളുടെ മതത്തിൽപ്പെട്ട ആൾക്കാരെ തന്നെ കൊല്ലാൻ വേണ്ടി പോയി മസ്തിഷ്ക പ്രക്ഷാളനം വഴി. ആര് മരിച്ചാലും വേണ്ടുമില്ല, ഇന്ത്യ ഒന്ന് ദുഃഖിച്ചാൽ മതി എന്ന വിചാരത്തോടു കൂടി.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ എൻ്റെ സംശയം, ഇപ്പോൾ താങ്കൾ തന്നെ ഇപ്പോൾ ഒരു ഡോക്ടറെ കാണാൻ പോകുന്നു അത്യാവശ്യമായിട്ട്. അവിടെ പോകുമ്പോൾ ഇതിനകത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ കൂട്ടത്തിൽ നമ്മൾ മൃദുല ഹൃദയരാണെന്ന് വിചാരിക്കുന്ന സ്ത്രീകളിൽപ്പെട്ട ഒരാളുമുണ്ട്.
ഉം.
ഡോക്ടർ ഷഹീന, പർദ്ദ ധരിച്ച ഡോക്ടർ, വിളക്കേന്തിയ വനിത എന്നാണല്ലോ ഫ്ലോറൻസ് നൈറ്റിംഗല്ലേ നമ്മൾ പറയുന്നത്, വിളക്കേന്തിയ വനിത.
ഉം. ഉം. ഉം.
അതായത് ആതുര ലോകത്ത് വെളിച്ചം വീശിയ ഒരു മാലാഖയെ പോലുള്ള നഴ്സാണ് അവർ.
ഉം.
ഇവിടെ ഡോക്ടർ ഷഹീന എന്ന് പറയുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് തോന്നിക്കുന്ന ആ സ്ത്രീയും ഈ കൊലപാതക പരമ്പരയ്ക്ക്, അന്താരാഷ്ട്ര ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിന്നു എന്ന് മാത്രമല്ല, പാകിസ്ഥാനിലെ ഭീകരവാദികളുമായിട്ട് അവർക്ക് കണക്ഷൻ ഉണ്ട്.
ഉം.
മസൂദ് അസറിൻ്റെ കുടുംബവുമായിട്ട് വരെ നല്ല ആഴത്തിലുള്ള ബന്ധമുള്ള ഒരു സ്ത്രീയാണ് അവർ.
ഉം. ഉം. എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ഈ ഈ ഈ ആളുകളൊക്കെ ഈ പഠനത്തിന് വിദ്യാർത്ഥികളായിട്ട് ഇവർ പോകുന്ന സമയത്തൊക്കെ ഇവരൊക്കെ സാധാരണ ആളുകൾ മാത്രം തന്നെ ആയിരിക്കണം.
എന്നാ
പിന്നീട് ഇവരെ ഈ നേരത്തെ പറഞ്ഞ പോലെ മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് പറയുന്ന ഇവരെ ഫനാറ്റിക്കായി മാറ്റുക എന്നുള്ള, ഇവരെ അതിതീവ്രമായ നിലപാടുകളിലേക്ക്, ചിന്തകളിലേക്ക് ഇവരെ മാറ്റി തീർത്ത് ഘട്ടം ഘട്ടമായിട്ട് പല രീതിയിൽ ഇവരെ അതിലേക്ക് ആക്കി തീർത്ത ശേഷം മറ്റൊന്നും കാണാത്ത വിധത്തിൽ, മറ്റൊരാളുടെയും വിശ്വാസങ്ങളെ അംഗീകരിക്കാത്ത വിധത്തിൽ, എൻ്റെ വിശ്വാസമാണ് ഏറ്റവും വലുത്, എൻ്റെ ദൈവമാണ് ഏറ്റവും വലുത്, ആ ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്, ഈ അധാർമികത മുഴുവൻ ചെയ്യുന്നതെന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ട് അതിൽ രമിക്കുന്ന, അതിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ടല്ലോ.
പ്രക്ഷാളനം, അതെ അതെ,
അപ്പോൾ അവരുടെ ബ്രെയിൻ എന്ന് പറയുന്നത് മറ്റൊന്നും കാണാൻ പറ്റാത്ത, കേൾക്കാൻ പറ്റാത്ത ആളുകളാണ്.
ഓക്കെ,
അപ്പോൾ അത് അവർ ഏറ്റവും ലോകത്തെ ഏറ്റവും അപകടകാരികളായിട്ടുള്ള മനുഷ്യരായിരിക്കും.
അതെ അതെ,
മറ്റേത് മനുഷ്യരെക്കാളും എത്ര അപകടം, ഏത് ക്രൂര മൃഗങ്ങളെക്കാളും അപകടകാരികളായിരിക്കും ഈ ഫനാറ്റിസം തലയിൽ കയറ്റുന്ന ഈ.
ഫ്രാങ്കൻസ്റ്റീനുകളായിട്ട് മാറുകയാണ്.
യെസ്.
അതാണ് സംഭവിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് വേറൊരു വിദ്യാർത്ഥി അൽഫല യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഇവർ ഡോക്ടർമാരായിട്ട് അതിൻ്റെ മെഡിക്കൽ കോളേജിൽ. പക്ഷേ അവരിലൊരു വിദ്യാർത്ഥിയെ സംശയിച്ച് അറസ്റ്റ് ചെയ്തു. ഇന്നലെ ഏതോ ഒരു കല്യാണത്തിൽ പങ്കാളിയാകുമ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. ആ വിദ്യാർത്ഥിയെ അതുപോലെ വിട്ടയച്ചു. കാരണം സംശയം തോന്നി അറസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ സംശയം തോന്നി അറസ്റ്റ് ചെയ്ത ചോദ്യം ചെയ്യുമ്പോഴും ഇവരെ ആ കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ള തെളിവ് ലഭിക്കുന്നതുകൊണ്ടാണ് ഇവരെ എല്ലാം റീറ്റെയിൻ ചെയ്യുന്നത്. ആ വിദ്യാർത്ഥിയെ വെറുതെ വിട്ടല്ലോ, ആ വിദ്യാർത്ഥിയെ വെറുതെ വിട്ടു.
അതെ അതെ, വിട്ടു.
അപ്പോൾ ഇത് വളരെ കുറ്റമറ്റ തെളിവുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവരിപ്പോഴും കഴിയുന്നത്. അപ്പോൾ അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, കുറ്റവാളികളാണെന്ന് വ്യക്തമാണ്.
മാഷെ മാഷെ എനിക്ക് തോന്നുന്നത് മാഷ് ഇപ്പം ഇത് പറയുമ്പോൾ തന്നെ, സൂചിപ്പിക്കുമ്പോൾ തന്നെ, ഇപ്പോൾ ഇത് കണ്ടുപിടിക്കപ്പെട്ട കുറച്ച് കഥകളാണ്, കുറച്ച് യാഥാർത്ഥ്യങ്ങളാണ്. നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിൽ ഈ മസ്തിഷ്ക പ്രക്ഷാളനത്തിന് വിധേയരായിട്ടുള്ള ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന എത്ര ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ നിലവിലുണ്ടാവും?
അതെ അതെ അതെ, അവിടെയാണ് പ്രശ്നം. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതും ചോദിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. അതായത് ഇതിലൊരു ഡോക്ടർ ചൈനയിൽ പോയി പഠിച്ചിട്ട് വന്ന് ആവണക്കടയിൽ നിന്ന് റൈസിൻ വേർതിരിച്ചെടുത്തതാണ്. റൈസിൻ എന്ന് പറയുന്നത് കൊടും കാളകൂട വിഷമാണ്.
വിഷമാണ്, വിഷമാണ്.
ആ വിഷം അമ്പലങ്ങളിലെ ഈ നിവേദ്യങ്ങളിലെ തീർത്ഥങ്ങളിലൊക്കെ തളിച്ച് ഇന്ത്യയെ മുഴുവൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വംശഹത്യ നടത്താനുള്ളൊരു ശ്രമമായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി അമ്പലങ്ങളിലെ ആ നിവേദ്യം കഴിക്കാൻ നമുക്കൊരു മടിയുണ്ടാവില്ല.
പരിശുദ്ധമായി എന്ന് കരുതുന്ന ഒരു സാധനം ആളുകൾ സംശയിച്ചു തുടങ്ങും. അതാണ് അവരുടെ ലക്ഷ്യം.
തീർത്ഥത്തിൽ വിഷം ചേർക്കുക.
അതെ, അതിനനുവദിക്കരുത്.
അങ്ങനെയാണെങ്കിൽ ഈ ഹോട്ടലുകളിലായിക്കൂടെ ഈ റൈസിൻ ചേർത്ത ഭക്ഷണം നടത്താൻ ഒരു ഏജൻറ്റ് മതിയല്ലോ.
അതെ,
അവിടെ 100 നല്ല ആൾക്കാരുണ്ട്, ഒരുത്തം മോശമായ മതി, ഒരുത്തം മോശമായ ഒരു തുള്ളി വിഷം മതി
ജോലിക്കാരനായി കയറിയാൽ മതി. ജോലിക്കാരുടെ വേഷത്തിൽ കയറിയാൽ മതി.
പരിശുദ്ധമായ പാലിനെ വിഷമയമാക്കി തീർക്കാൻ എന്ന് പറയുന്നുള്ള ഈ വിഷത്തെക്കുറിച്ച്.
അതെ,
പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒറ്റ മനുഷ്യൻ ആ മതത്തിൽ നിന്നാണ് ഇതിൻ്റെ വിമർശനം വരേണ്ടത്. അങ്ങനെ ഏതെങ്കിലും മാഷ് ശ്രവിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഞാൻ ഒരാളിൻ്റെ ശ്രവിച്ചു. മുംബൈയിൽ നിന്നുള്ള മതപണ്ഡിതനായ അൽത്തുഖർ റഹ്മാൻ, അദ്ദേഹത്തിൻ്റെ ധീരമായ ശബ്ദം, എൻ്റെ മതം പരാജയപ്പെട്ടു, എൻ്റെ മതം ഈ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്നു തെറ്റാണെന്ന് ഉറച്ച ശബ്ദം തൻ്റെ ഇടത്തോടുകൂടി പറഞ്ഞു.
അല്ല, അത്ര ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കാൻ മുന്നോട്ട് വരണം.
വേറെ ഏതെങ്കിലും ക്വാർട്ടറിൽ നിന്ന് അവരാണ് തിരുത്തേണ്ടത്.
മുന്നോട്ട് ഇനിയും വരേണ്ടിയിരിക്കുന്നു.
വരണം. അതാണ് തിരുത്ത്. അതാണ് ഏറ്റവും നല്ല വൈദ്യ ചികിത്സ തീവ്രവാദത്തിന്.
അതെ അതെ അതെ
അതുണ്ടാവാത്തത് അത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ധൈര്യക്കുറവ് കൊണ്ടാണോ അതോ എനിക്കറിയില്ല, നിഷ്പക്ഷത പാലിക്കുന്നത് കൊണ്ട്. നിഷ്പക്ഷത എന്ന് പറയുന്നത് ഇവിടെ ഒരു കുറ്റമാണ്. നിങ്ങൾ നിഷ്പക്ഷത പാലിക്കുകയാണെങ്കിൽ തീവ്രവാദികളോടൊപ്പമാണ് എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.